P V അൻവറിന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ വക്കീൽ നോട്ടീസ്. അപകീർത്തികരമായ ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് ആവശ്യം. അല്ലാത്തപക്ഷം സിവിൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുമെന്നും അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന അയച്ച വക്കീൽ നോട്ടീസിലൂടെ അറിയിച്ചു.
തൽപരകക്ഷികളുമായി ക്രിമിനൽ ഗൂഢാലോചന നടത്തിയാണ് ആസൂത്രിതവും ദുഷ്ടലാക്കോടെയുമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നാണ് വക്കീൽ നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നത്. വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന രീതിയിലാണ് മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിക്ക് നൽകുകയും പിന്നാലെ പരസ്യപ്പെടുത്തുകയും ചെയ്ത പരാതിയിലെ ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതവും മാനഹാനി ഉണ്ടാക്കുന്നതുമാണ്. പ്രസ്താവനകൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ്. ഇത്തരം പ്രവർത്തികൾ നിയമത്താൽ സാധൂകരിക്കപ്പെടുന്നതല്ല. അതിനാൽ എല്ലാ ആരോപണങ്ങളും പിൻവലിച്ച് മാപ്പ് പറയണം. അല്ലാത്ത പക്ഷം ക്രിമിനൽ സിവിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പി ശശി അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന അയച്ച വക്കീൽ നോട്ടീസിലൂടെ അറിയിച്ചു. Kairali News, കണ്ണൂർ.
പതിനഞ്ചാം കേരള നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനം നാളെ ആരംഭിക്കും. നിയമനിർമ്മാണത്തിനായി ചേരുന്ന സഭ ഒമ്പത് ദിവസമാണ് സമ്മേളിക്കുന്നത്. ആദ്യ ദിവസമായ നാളെ വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് സഭ പിരിയും.
പ്രധാനമായും നിയമനിർമ്മാണത്തിനായി ചേരുന്ന പന്ത്രണ്ടാം സമ്മേളനത്തിൽ ആറ് ദിവസങ്ങൾ ഗവൺമെന്റ് കാര്യങ്ങൾക്കും രണ്ട് ദിവസങ്ങൾ അനൗദ്യോഗികാംഗങ്ങളുടെ കാര്യങ്ങൾക്കുമായാണ് നീക്കിവച്ചിരിക്കുന്നത്. ആദ്യ ദിവസമായ നാളെ വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് പിരിയും. തിങ്കളാഴ്ച മുതൽ സമകാലിക സംഭവങ്ങൾ ഉയർത്തി സഭ പ്രക്ഷുബ്ധമാക്കാനാണ് പ്രതിപക്ഷ നീക്കം. തൃശൂർ പൂരം, എ ഡി ജി പിക്കെതിരായ അന്വേഷണം തുടങ്ങിയ വിഷയങ്ങളും പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കും. എന്നാൽ ഇക്കാര്യങ്ങളിലൊക്കെയും വ്യക്തമായ മറുപടി നൽകി പ്രതിരോധിക്കാനാണ് ഭരണപക്ഷത്തിന്റെ നീക്കം. അതേസമയം നക്ഷത്ര ചിഹ്ന ചോദ്യത്തിലുള്ള പ്രതിപക്ഷ നേതാവിന്റെ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും മനഃപൂർവ്വം അങ്ങനെ ചെയ്യുമെന്ന അഭിപ്രായം അദ്ദേഹത്തിനുണ്ടാകുമെന്ന് കരുതുന്നില്ലെന്നും സ്പീക്കർ പറഞ്ഞു.
പരാതി കിട്ടിയിട്ടുണ്ട്. സാധാരണ നിലയിൽ എല്ലാ ക്വസ്റ്റ്യൻസും ഫ്ലോറിൽ വരാൻ സാധിക്കുന്നതല്ല. അങ്ങനെ ഡെലിബറേറ്റായി എന്തെങ്കിലും ഒഴിവാക്കുന്ന സമീപനം ഞങ്ങളുടെ ഭാഗത്തുണ്ടായില്ല. അത്തരമൊരു പരാതി ഏതായാലും പ്രതിപക്ഷ നേതാവിനുണ്ടാവില്ല.
ഒക്ടോബർ പതിനെട്ടിന് നടപടികൾ പൂർത്തീകരിച്ച് സമ്മേളനം അവസാനിക്കും. Kairali News, തിരുവനന്തപുരം.
നിയമസഭയിൽ അൻവറിന്റെ സ്ഥാനം പ്രതിപക്ഷ ഭാഗത്തേക്ക് മാറ്റി. സി പി എം പാർലമെന്ററി കാര്യ സെക്രട്ടറി ടി പി രാമകൃഷ്ണന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. മാറ്റിയത് Manjeshwaram M L A A K M അഷ്റഫിന്റെ അടുത്ത്. എൻ സി പിയിൽ തൽക്കാലം മന്ത്രിമാറ്റമില്ല. എ കെ ശശീന്ദ്രൻ വനം മന്ത്രിയായി തുടരും. പിന്നീട് തീരുമാനമെടുക്കാമെന്ന നിർദ്ദേശം മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ നേതാക്കൾ അംഗീകരിച്ചു.
എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ P C Chacko, A K Saseendran, Thomas K Thomas M L A എന്നിവർ ക്ലിഫ് ഹൗസിലെത്തി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മുഖ്യമന്ത്രി നിലപാട് അറിയിച്ചത്. നേതാക്കളോട് പിന്നീട് തീരുമാനമെടുക്കാമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. പാർട്ടി തീരുമാനത്തിൽ മുഖ്യമന്ത്രി സാവകാശം ചോദിച്ചെന്നും കാത്തിരിക്കാനുള്ള നിർദ്ദേശത്തിൽ നിരാശയില്ലെന്നും പി സി ചാക്കോ വ്യക്തമാക്കി.
ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ആ, പഠിച്ച് അതിനൊരു മറുപടി പറയാൻ എനിക്ക് അല്പം കൂടെ സാവകാശം വേണം. അപ്പോൾ ഇതിനകത്ത് നിരാശയുടെ പ്രശ്നമൊന്നുമില്ല. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ നിലപാടുകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം തോമസ് കെ തോമസ് എം എൽ എയും അംഗീകരിച്ചു.
ഞങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞ വളരെ വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യമാണ്, കറക്റ്റാണ്, അങ്ങനെ തന്നെയാണ് സംസാരിച്ചത്. അത് പരസ്യമായിട്ടാണല്ലോ നമ്മൾ പറയുന്നത്. മുഖ്യമന്ത്രി നാളെ മറുപടി പറയുമല്ലോ.
സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതിനപ്പുറം തനിക്കൊന്നും പറയാനില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രനും നിലപാട് വ്യക്തമാക്കി.
ഇത് സംബന്ധിച്ച് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രതികരിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതാണ് വസ്തുത. ആ വസ്തുതക്കപ്പുറം എന്തെങ്കിലും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ വിശദാംശങ്ങൾ സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തെ അറിയിക്കും. Kairali News, തിരുവനന്തപുരം.